ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കേരളത്തിലെ സാംസ്കാരിക കേന്ദ്രങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ജില്ലാ പൈതൃക മ്യൂസിയങ്ങൾ സ്ഥാപിക്കുന്നത് പുരാവസ്തു വകുപ്പാണ്. ജില്ലാ പൈതൃക മ്യൂസിയങ്ങൾ സ്ഥാപിക്കുന്നത് പുരാവസ്തു വകുപ്പാണ്. ഇന്ത്യയിലെ ആദ്യ താളിയോല രേഖാ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യ താളിയോല രേഖാ മ്യൂസിയം നിലവിൽ വരുന്നത് തിരുവനന്തപുരത്താണ്. സംസ്ഥാന പുരാവസ്തു പുരാരേഖ മ്യൂസിയം വകുപ്പുകളുടെ 5 വർഷത്തെ ഭരണ നേട്ടങ്ങൾ ഉൾക്കൊള്ളിച്ച് 2021-ൽ പുറത്തിറങ്ങിയ പുസ്തകം ഏതാണ്? പാഥേയം. സംസ്ഥാന പുരാവസ്തു പുരാരേഖ മ്യൂസിയം വകുപ്പുകളുടെ 5 വർഷത്തെ ഭരണ നേട്ടങ്ങൾ ഉൾക്കൊള്ളിച്ച് 2021-ൽ പുറത്തിറക്കിയ പുസ്തകമാണ് പാഥേയം. കലാ സാംസ്കാരിക സാഹിത്യ മേഖലകളിലെ വ്യക്തികൾക്കുള്ള ധനസഹായം, അവാർഡ് തുക, പെൻഷൻ എന്നിവ വിതരണം ചെയ്യുന്നത് സാംസ്കാരിക വകുപ്പ് ഡയറക്ടറേറ്റാണ്. കലാ സാംസ്കാരിക സാഹിത്യ മേഖലകളിലെ വ്യക്തികൾക്കുള്ള ധനസഹായം, അവാർഡ് തുക, പെൻഷൻ എന്നിവ വിതരണം ചെയ്യുന്നത് സാംസ്കാരിക വകുപ്പ് ഡയറക്ടറേറ്റാണ്. കേരളത്തിൻ്റെ പരമ്പരാഗത കലാരൂപങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്ന സ്ഥാപനം ഏതാണ്? കേരള folklore academy. കേരളത്തിൻ്റെ പരമ്പരാഗത കലാരൂപങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്ന സ്ഥാപനം കേരള ഫോക്ലോർ അക്കാദമിയാണ്. കേരള ഫോക്ലോർ അക്കാദമി സ്ഥാപിച്ച വർഷം ഏതാണ്? 1995 ജൂൺ 28. കേരള ഫോക്ലോർ അക്കാദമി സ്ഥാപിതമായ വർഷം 1995 ജൂൺ 28. കേരള ഫോക്ലോർ അക്കാദമി പ്രവർത്തനം ആരംഭിച്ചത് 1996 ജനുവരി 20-നാണ്. കേരള ഫോക്ലോർ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചിറക്കൽ. കണ്ണൂർ ജില്ലയിലെ ചിറക്കൽ എന്ന സ്ഥലത്താണ് കേരള ഫോക്ലോർ അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. കേരള ഫോക്ലോർ അക്കാദമിയുടെ പ്രസിദ്ധീകരണം ഏതാണ്? പൊലി. പൊലി എന്ന പ്രസിദ്ധീകരണം കേരള ഫോക്ലോർ അക്കാദമിയുടേതാണ്. കേരള ഫോക്ലോർ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? OS Unnikrishnan. Kerala folklore അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ OS ഉണ്ണികൃഷ്ണനാണ്. കേരള ഫോക്ലോർ അക്കാദമി നൽകുന്ന PK കാളൻ പുരസ്കാരം 2022-ൽ ലഭിച്ചത് ആർക്കാണ്? ചെറുവയൽ രാമന്. കേരള ഫോക്ലോർ അക്കാദമി നൽകുന്ന PK കാളൻ പുരസ്കാരം 2022-ൽ ലഭിച്ചത് ചെറുവയൽ രാമനാണ്. ഭാഷ, സംസ്കാരം, കല എന്നിവയുടെ പരിപോഷണത്തിനായി നിലവിൽ വന്ന സ്ഥാപനമായ ഭാരത് ഭവൻ നിലവിൽ വന്ന വർഷം ഏതാണ്? 1984. ഭാരത് ഭവൻ എന്ന സ്ഥാപനം നിലവിൽ വന്നത് 1984-ലാണ്. 2013 മുതൽ ഭാരത് ഭവൻ ഏർപ്പെടുത്തിയ അവാർഡ് ഏതാണ്? വിവർത്തന രത്നം. 2013 മുതൽ ഭാരത് ഭവൻ ഏർപ്പെടുത്തിയ അവാർഡാണ് വിവർത്തന രത്നം.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് രൂപീകൃതമായ വർഷം ഏതാണ്? 1962. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് രൂപീകൃതമായ വർഷം 1962. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ആപ്തവാക്യം എന്താണ്? ശാസ്ത്രം സാമൂഹ്യ വിപ്ലവത്തിന്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ആപ്തവാക്യം ശാസ്ത്രം സാമൂഹ്യ വിപ്ലവത്തിന് എന്നതാണ്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് റൈറ്റ് ലൈവ്ലിഹുഡ് അവാർഡ് ലഭിച്ച വർഷം ഏതാണ്? 1996. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് റൈറ്റ് ലൈവ്ലിഹുഡ് അവാർഡ് ലഭിച്ച വർഷം 1996. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പ്രധാന പ്രസിദ്ധീകരണങ്ങൾ ഏതൊക്കെയാണ്? യുറീക്ക, ശാസ്ത്ര കേരളം, ശാസ്ത്രഗതി. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പ്രധാന പ്രസിദ്ധീകരണങ്ങളാണ് യുറീക്ക, ശാസ്ത്ര കേരളം, ശാസ്ത്രഗതി എന്നിവ. കേരള സ്റ്റേറ്റ് ജവഹർ ബാലഭവൻ സ്ഥാപിതമായ വർഷം ഏതാണ്? 1970. കേരള സ്റ്റേറ്റ് ജവഹർ ബാലഭവൻ സ്ഥാപിതമായ വർഷം 1970. ആസ്ഥാനം തിരുവനന്തപുരത്തെ കനകക്കുന്നാണ്. കേരളത്തിൽ ജവഹർ ബാലഭവനുകൾ പ്രവർത്തിക്കുന്ന ജില്ലകൾ ഏതെല്ലാമാണ്? കൊല്ലം, ആലപ്പുഴ, കോട്ടയം, തൃശ്ശൂർ, തിരുവനന്തപുരം. കേരളത്തിൽ ജവഹർ ബാലഭവനുകൾ പ്രവർത്തിക്കുന്ന ജില്ലകൾ കൊല്ലം, ആലപ്പുഴ, കോട്ടയം, തൃശ്ശൂർ, തിരുവനന്തപുരം എന്നീ ജില്ലകളാണ്. കഥകളി, കൂടിയാട്ടം, നങ്ങ്യാർകൂത്ത് തുടങ്ങിയ കലാരൂപങ്ങളുടെ പരിപോഷണത്തിനായി ആരംഭിച്ച സ്ഥാപനം ഏതാണ്? മാർഗി. മാർഗി എന്ന സ്ഥാപനത്തിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. കഥകളി, കൂടിയാട്ടം, നങ്ങ്യാർകൂത്ത് എന്നീ കലാരൂപങ്ങളുടെ പരിപോഷണത്തിനായി ആരംഭിച്ച സ്ഥാപനമാണ് മാർഗി. സെൻറ്റർ ഫോർ ഹെറിറ്റേജ് സ്റ്റഡീസിൻ്റെ ആസ്ഥാനം എവിടെയാണ്? Hill palace, Tripunithura. Ernakulam ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ ഹിൽ പാലസിലാണ് സെൻറ്റർ ഫോർ ഹെറിറ്റേജ് സ്റ്റഡീസിൻ്റെ ആസ്ഥാനം. മലയാള ഭാഷയും സംസ്കാരവും ആഗോളതലത്തിൽ പ്രചരിപ്പിക്കുന്നതിനായി കേരള സാംസ്കാരിക വകുപ്പിന് കീഴിൽ സ്ഥാപിതമായ സംരംഭം ഏതാണ്? മലയാളം മിഷൻ. മലയാള ഭാഷയും സംസ്കാരവും ആഗോളതലത്തിൽ പ്രചരിപ്പിക്കുന്നതിനായി കേരള സാംസ്കാരിക വകുപ്പിന് കീഴിൽ സ്ഥാപിതമായ സംരംഭമാണ് മലയാളം മിഷൻ. മലയാളം മിഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? തൈക്കാട്. തിരുവനന്തപുരം ജില്ലയിലെ തൈക്കാടാണ് മലയാളം മിഷൻ്റെ ആസ്ഥാനം. മലയാളം മിഷൻ്റെ മുഖപത്രം ഏതാണ്? ഭൂമി മലയാളം വാർത്താപത്രിക. മലയാളം മിഷൻ്റെ മുഖപത്രമാണ് ഭൂമി മലയാളം വാർത്താപത്രിക. മലയാളം മിഷൻ്റെ വെബ് മാസികയുടെ പേരെന്താണ്? പൂക്കാലം. മലയാളം മിഷൻ്റെ വെബ് മാസികയാണ് പൂക്കാലം. 2022 ജൂണിൽ പ്രകാശനം ചെയ്ത മലയാളം മിഷൻ്റെ മുഖമാസിക ഏതാണ്? ഭൂമി മലയാളം. 2022 ജൂൺ മാസം പ്രകാശനം ചെയ്ത മലയാളം മിഷൻ്റെ മുഖമാസികയാണ് ഭൂമി മലയാളം. ചേന്നമംഗലം സിനഗോഗ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂരിൽ ചേന്നമംഗലം എന്ന ഗ്രാമത്തിലാണ് ചേന്നമംഗലം സിനഗോഗ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്.
കേരളം ഭരിച്ചിരുന്ന ഏക മുസ്ലിം രാജവംശം ഏതാണ്? അറക്കൽ രാജവംശം. കേരളം ഭരിച്ചിരുന്ന ഏക മുസ്ലിം രാജവംശം അറക്കൽ രാജവംശമാണ്. അറക്കൽ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കണ്ണൂർ ജില്ലയിലെ അഴീക്കൽ. അറക്കൽ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ അഴീക്കലാണ്. കേരളത്തിൽ വാസ്തുവിദ്യാ ഗുരുകുലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആറന്മുള. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിലാണ് കേരളത്തിൽ വാസ്തുവിദ്യാ ഗുരുകുലം സ്ഥിതി ചെയ്യുന്നത്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്ന വർഷം ഏതാണ്? 1968. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്നത് 1968 മാർച്ച് 11-നാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം എവിടെയാണ്? നളന്ദ. തിരുവനന്തപുരം ജില്ലയിലെ നന്തൻകോട് നളന്ദയാണ് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുഖപത്രം ഏതാണ്? വിജ്ഞാന കൈരളി. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുഖപത്രമാണ് വിജ്ഞാന കൈരളി. കേരള സംസ്ഥാന ഗ്രന്ഥശാല കൗൺസിലിൻ്റെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? Doctor VK Kunhikrishnan. Kerala സംസ്ഥാന ഗ്രന്ഥശാല കൗൺസിലിൻ്റെ നിലവിലെ പ്രസിഡന്റ് ഡോക്ടർ VK കുഞ്ഞികൃഷ്ണനാണ്. 2022 മെയ്യിൽ കൊല്ലം ജില്ലാ ലൈബ്രറി കൗൺസിൽ ഏർപ്പെടുത്തിയ കടമ്മനിട്ട കവിതാ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? അനിത തമ്പി. 2022 മെയ്യിൽ കൊല്ലം ജില്ലാ ലൈബ്രറി കൗൺസിൽ ഏർപ്പെടുത്തിയ കടമ്മനിട്ട കവിതാ പുരസ്കാരത്തിന് അർഹയായത് അനിത തമ്പിയാണ്. കേരള സംസ്ഥാന സർവ്വവിജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. കേരള സംസ്ഥാന സർവ്വവിജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരള മീഡിയ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? എറണാകുളം ജില്ലയിലെ കാക്കനാട്. കേരള മീഡിയ അക്കാദമിയുടെ ആസ്ഥാനം എറണാകുളം ജില്ലയിലെ കാക്കനാടാണ്. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവർത്തനം ആരംഭിച്ചത് ഏത് വർഷമാണ്? 1981. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവർത്തനം ആരംഭിച്ചത് 1981-ലാണ്. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചെയർമാൻ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരിക്കും. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുദ്രാവാക്യം എന്താണ്? വായിച്ചു വളരുക. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുദ്രാവാക്യം വായിച്ചു വളരുക എന്നതാണ്. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരണം ആരംഭിച്ച ബാലമാസിക ഏതാണ്? തളിര്. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരണം ആരംഭിച്ച ബാലമാസികയാണ് തളിര്. വൈലോപ്പിള്ളി സംസ്കൃത ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നളന്ദ. തിരുവനന്തപുരത്തെ നന്തൻകോടുള്ള നളന്ദയിലാണ് വൈലോപ്പിള്ളി സംസ്കൃത ഭവൻ സ്ഥിതി ചെയ്യുന്നത്. തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ആൻഡ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരുള്ള തുഞ്ചൻ പറമ്പിലാണ്. തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ആൻഡ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരുള്ള തുഞ്ചൻ പറമ്പിലാണ്. ഷഡ്കാല ഗോവിന്ദമാരാർ സ്മാരക കലാസമിതിയുടെ ആസ്ഥാനം എവിടെയാണ്? എറണാകുളത്തെ രാമമംഗലം.
ഷഡ്കാല ഗോവിന്ദമാരാർ സ്മാരക കലാസമിതിയുടെ ആസ്ഥാനം എറണാകുളം ജില്ലയിലെ രാമമംഗലമാണ്. മഹാകവി പി കുഞ്ഞിരാമൻ നായർ സ്മാരക കലാ സാംസ്കാരിക കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട്. മഹാകവി പി കുഞ്ഞിരാമൻ നായർ സ്മാരക കലാ സാംസ്കാരിക കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടാണ്. ആശാൻ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കായിക്കര. ആശാൻ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കായിക്കരയിലാണ്. സഹോദരൻ അയ്യപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ ചെറായിലാണ്. സഹോദരൻ അയ്യപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ ചെറായിലാണ്. ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഇടപ്പള്ളിയിലാണ്. ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഇടപ്പള്ളിയിലാണ്. ഉള്ളൂർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ജഗതിയിലാണ്. ഉള്ളൂർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ജഗതിയിലാണ്. വേലുത്തമ്പി ദളവ സ്മാരക മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മണ്ണടി, പത്തനംതിട്ട. വേലുത്തമ്പി ദളവ സ്മാരക മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലെ മണ്ണടിയിലാണ്. ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയിലാണ്. ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയിലാണ്. കുഞ്ഞാലി മരക്കാർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇരിങ്ങൽ. കുഞ്ഞാലി മരക്കാർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഇരിങ്ങലാണ്. പ്രധാന സ്മാരകങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളുമാണ് ഇനി നോക്കുന്നത്. ഉള്ളൂർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. ഉള്ളൂർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം. കുമാരനാശാൻ സ്മാരകം, വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ, ഗുരു ഗോപിനാഥ് നടനഗ്രാമം, കേരള സംസ്ഥാന ചലച്ചിത്ര academy, KCS Panicker gallery, Sree Chitra art gallery, Kerala ചരിത്ര പൈതൃക മ്യൂസിയം എന്നിവ തിരുവനന്തപുരത്താണ്. കണ്ണശ സ്മാരകവും മൂലൂർ സ്മാരകവും പത്തനംതിട്ടയിലാണ്. തകഴി മ്യൂസിയം, കുഞ്ചൻ നമ്പ്യാർ സ്മാരകം, AR Raja Raja Varma സ്മാരകം എന്നിവ ആലപ്പുഴയിലാണ്. പൊൻകുന്നം വർക്കി സ്മാരക നവലോകം ട്രസ്റ്റ് കോട്ടയത്താണ്. ഷഡ്കാല ഗോവിന്ദമാരാർ സ്മാരക കലാസമിതി, സഹോദരൻ അയ്യപ്പൻ സ്മാരകം, ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രം, കേസരി ബാലകൃഷ്ണപിള്ള മ്യൂസിയം എന്നിവ എറണാകുളത്താണ്. കേരള സാഹിത്യ അക്കാദമി, മുണ്ടശ്ശേരി സ്മാരകം, കേരള കലാമണ്ഡലം, കേരള സംഗീത നാടക അക്കാദമി, ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം എന്നിവ തൃശ്ശൂരാണ്. തുഞ്ചൻ സ്മാരകവും മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമിയും മലപ്പുറത്താണ്. ഇട്ടി അച്യുതൻ സ്മാരക ഹോർത്തൂസ് മലബാറിക്കസ് സസ്യ സർവസ്വം കോഴിക്കോടാണ്. കേരള ഫോക്ലോർ അക്കാദമി കണ്ണൂരാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.